കേരളം സമ്പൂർണ കടക്കെണിയിൽ. 10 വർഷത്തെ പിണറായി ഭരണം കേരളത്തെ എത്തിച്ചത് ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ഐസക്കും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് KN ബാലഗോപാലും 11 ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു.
പിണറായി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണം കേരളത്തെ എത്തിച്ചിരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തകർച്ചയിലേക്കും കടക്കെണിയിലേക്കും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് TM Thomas ഐസക്കും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് KN ബാലഗോപാലുമായി 11 ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടും സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും ധൂർത്തും കാരണം 2023-24 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് റെക്കോർഡിലെത്തി. 1,04,354 കോടി രൂപയാണ് ഈ ഒരൊറ്റ വർഷം കൊണ്ട് മാത്രം സർക്കാർ കടമെടുത്തത്. ഇതിൽ 53,306 കോടി രൂപയും റിസർവ് ബാങ്കിൽ നിന്നുള്ള താൽക്കാലിക വായ്പയാണെന്നത് പ്രതിസന്ധിയുടെ ആഴം കൂട്ടുകയാണ്. നിത്യനിദാന ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ ഖജനാവ് കാലിയായ അവസ്ഥയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടത്. 2023-24 വർഷത്തിൽ മാത്രം 225 തവണയാണ് നിത്യച്ചെലവുകൾക്കായി സർക്കാർ കടമെടുത്തത്. ഇതിനു പുറമെ 67 തവണ ഓവർഡ്രാഫ്റ്റും എടുത്തു. നിത്യവും താൽക്കാലിക വായ്പയെടുത്ത് പിടിച്ചു നിൽക്കേണ്ട ഗതികേടിലേക്ക് കേരളം അധപ്പതിച്ചു.
സാർ, പത്രപ്രവർത്തകരുടെ പെൻഷൻ
വരുമാനത്തിന്റെ സിംഹഭാഗവും കടം തിരിച്ചടവിനായാണ് ചെലവഴിക്കുന്നത്.
നേരത്തെ വർദ്ധിപ്പിച്ചതിന് ശേഷം പിന്നെ ഇപ്പോൾ വീണ്ടും 1500 രൂപ വെച്ച് വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുന്നു.
2023-24 74,365 കോടി രൂപ വായ്പ തിരിച്ചടയ്ക്കാനും 27,106 കോടി രൂപ പലിശ നൽകാനും ചെലവിട്ടു.
അതോടുകൂടി 13,000 രൂപ ആ പെൻഷനായി വർദ്ധിക്കും പത്രപ്രവർത്തക പെൻഷൻ.
ആകെ വരവായ 2,29,603 കോടി രൂപയിൽ 45% വായ്പയായി സ്വരൂപിച്ചതാണ്. കടം വാങ്ങി കടം വീട്ടുന്ന ഈ രീതി കേരളത്തെ വലിയൊരു സാമ്പത്തിക ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. 2016 അധികാരമേൽക്കുമ്പോൾ സംസ്ഥാനം ധനപ്രതിസന്ധിയിലാണെന്നും ഇത് പരിഹരിക്കുമെന്നും പറഞ്ഞ് ധവളപത്രമിറക്കിയവരാണ് ഇപ്പോൾ കേരളത്തെ തകർത്തെറിഞ്ഞത്. 2021 ധനസ്ഥിതി തകരുമെന്ന ധവളപത്രത്തിലെ പ്രവചനം യാഥാർത്ഥ്യമാക്കിയത് ഇടതു സർക്കാർ തന്നെയാണ്. ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ ബജറ്റുകളിൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം ബജറ്റിന് പുറത്ത് കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവ വഴി അനിയന്ത്രിതമായി കടമെടുത്ത് ധൂർത്ത് നടത്താനാണ് സർക്കാർ ശ്രമിച്ചത്. വ്യക്തമായ ലക്ഷ്യമോ നയമോ മാനേജ്മെന്റ് സംവിധാനമോ ഇല്ലാതെ മുന്നോട്ടു പോയതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. News desk, Jaihind news.